ഞാന് കുറച്ചുകൂടെ പ്രസംഗിക്കണമെന്ന് എനിക്കുണ്ട് ഞാൻ നോട്ട് ബൊക്കെ തയ്യാറാക്കിയാ വന്നത് കാരണം ചിലത് ഓർത്തിരിക്കത്തില്ലല്ലോ എങ്കിലും ഒൻപതാന്നല്ലോ നമ്മുടെ കണക്ക് ഇപ്പോൾ ഒൻപതേ കല ഞാന നിർത്താം ഇനിയും വേണോ ഓ ഇത് മതിയായിരിക്കും എത്രയായി ഇനി ഇച്ചിരോട് എടുക്കണോ ഏ ഏ ഒൻപതര വരെ പോവാ ആയിക്കോട്ടെ ഏ പൊക്കോട്ടെ ആ സെക്രട്ടറി പറയുന്നു പൊക്കോട്ടെന്ന് ആയിക്കോട്ടെ പുള്ളിയാണെന്നല്ലോ പറയേണ്ടത് പിന്നെ ദൈവത്തിന്റെ മകത്വം അതുകൊണ്ട് ഇന്ന് രാത്രി ഇത് ഉപദേശം ഉണ്ടമ്മേ ഉണ്ട് മാനസാന്തരപ്പെട്ട യേശുവിനെ രക്ഷിതമായി സ്വീകരിക്കണം നീ കുരിശുമോട്ടില്ല എന്ന് പറഞ്ഞാലൊന്നും സ്വർഗത്തിൽ പോവുകയല്ല പകറ്റത്ത് ഞാൻ പറഞ്ഞാൽ സ്വർഗം കാണുകയല്ല ഇല്ല പള്ളിക്ക് സ്ഥലം കൊടുത്തത് കൊണ്ടോ പള്ളിക്ക് സ്ഥലം കൊടുത്ത് പള്ളി പണിത്തത് കൊണ്ടോ കുരുശൻ തൊട്ടി മണത് കൊടുത്തത് കൊണ്ടോ പെന്തിക്കോസ് കോള് മണത് കൊടുത്തത് കൊണ്ടോ സ്ഥലം കൊടുത്തത് കൊണ്ടോ ഉപദേശിമാർക്ക് ഞാപ്പാട് കൊടുത്തത് കൊണ്ടൊന്നും സ്വർഗത്തിൽ പോകുകയല്ല ആമ സ്വർഗത്തിൽ പോകണമെങ്കിൽ രക്ഷിക്കപ്പെടണം മറ്റൊരുത്തലിനും രക്ഷയില്ല യേശുക്രിസ്തു മാത്രം ആ രക്ഷിതാവ് മാത്രമല്ല രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം സ്നാനം ബന്ധിക്കോസുകാർ ഒപ്പിച്ചതല്ലേ വേദപുസ്തകത്തിലെ പ്രമാണമാ അത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടണം ഇതിന്റെ ഉപദേശം ഇതാണ് നീ ആത്മ സ്നാനം പറ അഭിഷേകത്തിൽ ദൈവത്തെ അകത്തപ്പെടുത്തണം തിരുവേശം എടുക്കണം ആ ചില മാസത്തിൽ ഒന്ന് ചിലടത്ത് മെയിൻ ആള് വന്നെങ്കിലേ ഇത് മുറിക്കോളൂ ആ ലോക്കൽ സഭയുടെ ശുശ്രൂഷകൻ ഇത് ചെയ്യുവാൻ തന്മയത്വമുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു ചെയ്യണം ആ അപ്പോ എടുക്കുന്നെന്ന് പറയുമ്പോൾ പാനപാത്രം എടുക്കരുത് ബോധം ഇല്ലാത്തവനാന്നേ ചെയ്യാതിരിക്കുന്നതാ ആ ബോധ കേടുകാരും ഉണ്ട് പരിജ്ഞാനവും ഇവരോ ശുശ്രൂഷയ്ക്ക് തന്മയത്വമുണ്ടെങ്കിൽ മുടക്കരുത് ഒരു കാര്യം ഉറപ്പിച്ചു നിറവെസ് തിരിമേശ ഇല്ലാത്ത ആരാധന ആരാധനയല്ല ആൾക്കാരെല്ലാം കൂടെ ഞായറാഴ്ച കൂടുന്നതേ ഉള്ളൂ തിരുമേശ ഇല്ലാത്ത ആരാധന ആരാധനയല്ല ഇത് മാസത്തിലൊന്നും നടത്തേണ്ടതല്ല എന്നൊക്കെ ഉപദേശമാണ് മിണ്ടുന്നില്ലല്ലോ ചില ആൾക്കാര് മൂന്ന് ദിവസം ഉപച്ച് പ്രാർത്ഥിച്ചേച്ച് എപ്പോഴും ഒരുങ്ങിയിരിക്കണം ആ മൂന്ന് ദിവസം മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഞാൻ ഉപാസ പ്രാർത്ഥന ഇല്ല നാള് പറഞ്ഞപോലെ കിണ്ണനടിയാ ഉപാസ പ്രാർത്ഥനയാണോ പണ്ട് ഈ അമ്മയ്ക്കൊക്കെ അറിയാം കോഴിയൊക്കെ കുത്തിച്ചിറക്കും ഞങ്ങളുടെ അമ്മയും ചെയ്തിറക്കിട്ടുണ്ട് അപ്പം കൊത്തിച്ചിറങ്ങുമ്പോൾ ഇരുപത്തൊന്ന് ദിവസം കണ്ടു കഴിഞ്ഞാൽ അത് അത് ചിലത് പൊളിച്ചിറക്കും ഇറക്കുമ്പോൾ ഇതിൻ്റെ ചുണ്ടലൊരു പാടുകൊണ്ട് പൊളിച്ച് കളയാം അമ്മ നെടികരിയോ പൊടികരിയോ കല്ലേ വെച്ച് നന്നായിട്ട് പൊടിച്ച് വച്ച് കോഴിക്കുഞ്ഞിന് കൊടുക്കും എന്നിട്ട് അമ്മ ചെയ്യുന്നതാണ് പച്ചമഞ്ഞൾ കല്ലേ വെച്ച് വെച്ചരച്ച് വെള്ളത്തിൽ കലക്കിയ ഒരു പാത്രത്തിൽ പൊടിയരി ഈ കോഴിക്കുഞ്ഞുങ്ങളിത് കൊത്തി ഇതിലൊന്ന് മുത്തി എം പി ചാക്കോ സാറ് പറഞ്ഞത് നിങ്ങൾ സ്തോത്രം പറയുക അമ്മ ആയുസിലാദ്യം ഭക്ഷണം തന്നതിനാൽ നീ കഴിക്കുമ്പെല്ലാം തോത്രം പറയുവോ നല്ല കവളവാരാണെന്ന് അറിഞ്ഞിരിക്കുക തോത്രം പണ്ടൊരാക്ക് പറഞ്ഞു ഇപ്പൊ ജോർജ് കൂട്ടി പ്രാർത്ഥിക്കും എന്നാ അന്നേരം താറാമൊട്ട വായിക്കാതെ എന്ന് പറഞ്ഞാൽ നിനക്കൊക്കെ വേണേ പ്രാർത്ഥിച്ചാ മതി എന്ന് ഈ കോഴിക്കുഞ്ഞുങ്ങൾ ദൈവത്തെ സ്തുതിക്കുക അപ്പൊ ഇങ്ങനെയുള്ള ഈ കോഴിക്കുഞ്ഞുങ്ങൾ ചില ഈ തള്ളയുടെ കൂടെ വിടുമ്പം കോഴിക്കുഞ്ഞുങ്ങൾ ഇറങ്ങുന്ന സമയത്തെ മേളിൽ രണ്ട് മൂന്ന് കക്ഷികൾ വട്ടം ഇട്ട് പറഞ്ഞതുണ്ട് പരുന്തോ പുള്ളോ ഒക്കെ ചിലര് കോഴിക്കുഞ്ഞുങ്ങളെ ഈ ഇതിന് സിഗ്നലുണ്ട് അമ്മയുടെ ചിറകിൻ്റെ കീഴേ നിന്നോണം ഞാനൂലൊക്കെ വരുമ്പോൾ അമ്മ അത് വലിയ ചുണ്ടുകൊണ്ട് കൊത്തി കുഞ്ഞുങ്ങളുടെ പരുവത്തിന് മുറിച്ചിട്ട് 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 കൊത്തിക്കൊടുക്കും അപ്പം അത് ആ കീഴേ നിന്ന് കഴിക്കണം എന്നാൽ ചില ബിരുദന്മാര് കുച്ചുങ്ങളുണ്ട് അമ്മയുടെ കീടെ നോടി ഞാനൂലിനെ കണ്ടുകൊണ്ട് കൂടും ഇവൻ അങ്ങോട്ട് ഓടുമ്പോൾ മറ്റവൻ വന്ന് റാഞ്ചി കൊണ്ടുപോകും അപ്പോൾ കോഴി കൊക്കി പറന്ന് ചില കോടി ഇശ്ചരൊക്കെ പറക്കും അപ്പൊ അടുക്കള ചിലപ്പോൾ അമ്മ പെരുമാറുകയാണ് ഇട്ട ചോടി വരി ശബ്ദം കേട്ടു നോക്കിയപ്പോൾ അണ്ട പ്ലാവിൻ്റെ കവട്ടെ കൊണ്ടിരിക്കുന്നു അപ്പൊ ചിലടത്ത് കട്ടക്കോ കമ്പിനോ ഒക്കെ എറിയും ചിലപ്പോൾ നമ്മളും ഒക്കെ കൂടും ഒച്ച ഉണ്ടാക്കി ചിലപ്പം ഇതിൻ്റെ പിടിയിൽ നിന്ന് ഇത് താഴോട്ട് പൊത്തുനിന്ന് കരിയലയുടെ പുറത്തായിരിക്കും കിയോന്നും പറഞ്ഞ് വീടും അപ്പം ഓടിച്ചെന്ന് നോക്കുമ്പം ഇത് പരുവക്കേട് കിടക്കാൻ അത് റാഞ്ചിയതല്ലേ അപ്പം അമ്മ ചെയ്യുന്നൊരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ട് പഴയ അമ്മമാർക്കറിയാം ഈ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇളന്തിണ്ണയിലോട്ടിട്ടേച്ചേ ശാസ്ത്രീയവശവും അറിയാൻ മേല അമ്മ അകത്ത് ചെന്ന് കിണ്ണനുണ്ട് കിണ്ണൻ പഴയ കിണ്ണൻ എടുത്ത് ഈ കോഴി ആദ്യം ചെയ്യുന്നത് പച്ചമഞ്ഞൾ കല്ലേ വെച്ച് നന്നായിട്ടങ് അരയ്ക്കും അരച്ചു വെച്ച് ഈ കോഴിയുടെ അകം പുറം മുഴുവൻ അങ്ങ് തേച്ച് പിടിപ്പിക്കും എന്നുവെച്ചാൽ ഈ ഇളന്തിണ്ണയിലോട്ടിട്ടേച്ച് കിണ്ണൻ ഒരു കമ്പ് കൊണ്ട് ഇങ്ങനെ ചാരി വെക്കും കോഴിക്കുഞ്ഞിൻ്റെ അടിയിലാണ് ചാരി വെച്ചേച്ചേ അമ്മ അടുപ്പിന്നല്ല തെളിഞ്ഞ ചാരമുണ്ട് അതിൻ്റെ ശാസ്ത്രീയവശവും അറിയാമല്ല ചാരമെടുത്ത് ഈ കിണ്ണത്തിൻ്റെ പുറത്ത് വേദിയേച്ച് കനം കുറഞ്ഞ കമ്പ് കൊണ്ടിങ്ങനെ ഇങ്ങനെ അടിക്കും കിണിങ് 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 കിണി കിണി കല് ആ ഞാനടിച്ചിട്ടുണ്ട് അപ്പം ഈ അടി അങ്ങോട്ടില്ല കോഴിക്കുഞ്ഞിന് അടിയിൽ കിടന്നിട്ട് ഇതാവ്വാസ പ്രാർത്ഥന എവിടെയോ ഒക്കെ നീ പോയി നിന്നെ പരുന്ത് റാഞ്ചിയതാ നിന്റെ ഇരിപ്പ് കാണുമ്പോൾ അറിയാം ഒന്നാം തിയ മുതല് ഇരുപത്തേഴാം തീയതി വരി നീ അതിലേതിലെ ഇരുപത്തെട്ട് കെട്ട മാ മോറിസ അടിയന്തരം ചാക്കാല ഉണ്ണിയപ്പം നെയ്യപ്പം പാച്ചോറ് പിന്നെ പല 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 കാര്യങ്ങൾക്ക് പോയി അതിനും ഇതിനുമൊക്കെ പോയി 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 ഒത്തിരി പോയി ഇരിപ്പ് കണ്ട എനിക്ക് മനസ്സിലായി നിന്നെ റാഞ്ചിയിട്ടുണ്ടെന്ന് മന്നമ്മ മുതൽ നോക്കുക മിക്കതും റാഞ്ചുകൊണ്ടിരിക്കുക ഒന്ന് മുതൽ ഇരുപത്തി ഏഴ് വരെ പുള്ളി പിടിച്ചതാ അല്ലെ പരുത്തി പിടിച്ചതൊക്കെയാ അപ്പോൾ ഇരുപത്തി ഏഴാം തീയതി പാസ്റ്റ് പറയും ഈ മാസം ഒടുവിൽ നമുക്ക് കിണ്ണനടിയുണ്ട് മൂന്ന് ദിവസം കിണ്ണനടി അപ്പോൾ ചോദിക്കും പാസ്റ്റർ ഇപ്ര ആവശ്യം ആരൊക്കെയാ കിണ്ണനടിക്കാൻ അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇളക്കുന്ന ഒരാള് അതാ പുള്ളി വന്നടിക്കുമ്പം ഇതാ കിണ്ണനടി മനസ്സിലാകുന്നുണ്ടോ വല്ലോ ഞാനൊരു കാര്യം പറയാ നീ എന്നും ബലപ്പെട്ടിരിക്കണം അവർ മേൽ ബലം പ്രാപിക്കുന്നു എല്ലാവരും സിയോനിൽ ദൈവസന്നിധി ചെന്നെത്തുന്നു ഇത് മാസത്തിലൊന്നോ രണ്ട് മാസം കൂടുമ്പോഴോ പ്രധാന ഉപദേശം വരുമ്പം നടത്തുന്നതല്ല തിരുമേശ കൂടി വരുന്ന സമയത്തല്ല സമയവും സന്ദർഭവും നോക്കി പരിജ്ഞാനത്തോട് ഈ ശുശ്രൂഷ ചെയ്യേണ്ടത് ആ തിരുമേശയില്ലാത്ത ആരാധന ആരാധന അല്ല ഇതായി ഉപദേശം മാത്രമാണോ വേർപാട് പാലിക്കണം കാണുന്നതിനകത്തല്ല ഞാൻ തലയിടരുത് നീ ദൈവ വൈദലാണെങ്കിൽ കർക്കശമായി വേർപാട് പാലിക്കണം പാപത്തോടും ലോകത്തോടും ലോക ഇമ്പത്തോടും ലോകാഡംബരങ്ങളോടും ലോകഭോധങ്ങളോടും അവൻ വിരച്ചു തോന്നി അതിനെ ജയിച്ച് കീഴ്പ്പെടുത്തി ഓരോ ദിവസവും ദൈവകൃപയിൽ ശരണപ്പെട്ട് ജയതീവരം നയിക്കണം കർക്കശമായി വേർപാട് പാലിക്കണം പ്രാർത്ഥനയിൽ പോരാടണം കൂട്ടായ്മ ആചരിക്കണം ഓരോ ദിവസവും മാനസാന്തരപ്പെട്ട് പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഓരോ ദിവസവും സമയവും മാനസാന്തരപ്പെട്ട് വേഗം വരുന്ന കർത്താവിന് എതിരാൽ എല്ലാവരും ഒരുകിയിരിക്കണം ഇതാ ഇതിൻ്റെ ഉപദേശം അപ്പിനെ ഉണ്ട് ഇനിയുണ്ട് ഉപദേശം അതിനകത്ത് പ്രധാന ഒരു ഉപദേശമാണ് വേർപാട് വേർപാട് വേർപാടിന് അങ്ങനെ എല്ലാ കാര്യവും ഉണ്ട് ഇപ്പൊ ഈ ഒന്നും അല്ലല്ലോ ആണോ തലേന്ന് വരുന്നവൻ ഒരു ഉപദേശം പറഞ്ഞു വിറ്റന്ന് വരുന്നവൻ വേറെന്ന് പറഞ്ഞു ഇരിക്കുന്ന നേരം കടന്ന് കുഴയ നമുക്കെങ്ങനെ ഒരു ആളിനെ കൂട്ടണം ആ ഞാനേ ഈസ്കാരോട് പറയാം ആ തോന്നിയാമ്മലിനും കൂടെ ആണല്ലോ നല്ല ഏറ്റവും സ്ഥലമാണ് എടാ തെറ്റാണോ ശരിയാണോ എന്ന് നേതാക്കന്മാര് തീർത്ത് പറയാൻ പറയണം ഇവനെല്ലാം ചുമ്മാവണം കണ്ണേ ആ ബാക്കി ഞാൻ പറയുന്നില്ല പറയുന്നില്ല ഇത് തീർത്ത് പറ പറഞ്ഞാലും രണ്ടിലൊന്നറിയാം ആ എന്നാ ഇത് കിടന്ന് കൊഴയല്ലേ മിണ്ടുന്നില്ലല്ലോ തീർത്ത് കാര്യം പറ ഇതാ ഇതിന്റെ ഉപദേശം ഇതിന് ഉപദേശമുണ്ടെന്ന് ഈ ഉപദേശം കർക്കശമായി പറയണം ആഭരണം മാത്രമല്ല ഒത്തിരി ഒത്തിരി ചടങ്ങുകൾ ഉണ്ട് ഇപ്പം ഇരുപത്തെട്ട് മാമോഡിസപ്തതി ഷഷ്ടി ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി എടാ ആനിവേഴ്സറി ആനിവേഴ്സറിയുടെ ഒരു പ്രാർത്ഥന ഒക്കെ ദൈവമക്കൾ വന്ന് പ്രാർത്ഥിക്കട്ടെ ദൈവദാസന്മാർ ശിരസി വെച്ച് പ്രാർത്ഥിക്കട്ടെ കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സ് ദൈവം കൊടുത്തല്ലോ ഒരു പ്രാർത്ഥന പ്രാർത്ഥനയൊക്കെ ദൈവദാസന്മാരാ കുഞ്ഞുങ്ങളുടെ ശിരസി വെച്ച് പ്രാർത്ഥിക്കട്ടെ ദൈവമേ അനേകർ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുമ്പോൾ ദൈവം എനിക്ക് തന്നെ അവകാശമാ ദോഷം വരുത്തരുത് പ്രാർത്ഥിക്കേ പ്രാർത്ഥിക്കേർപാടിൻ്റെ ഉപദേശമായത് അതുകൊണ്ട് കർക്കശമായി വേർപാട് പാലിക്കണം വേർപാട് പാലിക്കാൻ ഒക്കത്തില്ല ലോകത്തോടും പാപത്തോടും ലോക ആഡംബരങ്ങളോടൊക്കെ കർക്കശമായി വേർപാട് പാലിക്കണം എല്ലാത്തിനുപരി കർത്താവിൻ്റെ വരവിനൊരുങ്ങണം യേശു വരാറായി യേശു വരാറായി തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കാൻ യേശു വരാറായി എന്നെ കേൾക്കുന്ന പ്രിയരേ ആരും കൈവിടപ്പെട്ടു പോകരുത് ആരും ചതിക്കപ്പെട്ടു പോകരുത് ആരും കൈവിടപ്പെട്ടു പോകരുത് ജയിക്കുന്നവനെ കൂടെ ഇരുത്തും എന്തിനെയൊക്കെ ജയിക്കണമെന്ന പുസ്തകത്തിലുണ്ട് കള്ളയപ്പോസ്തലന്മാരെ ജയിക്കണം നിക്കോലോവിയ ഉപദേശത്തെ ജയിക്കണം ബലിയാമിൻ്റെ ഉപദേശത്തെ ജയിക്കണം ഇസബേലിനെ ജയിക്കണം ആമ യകൂദനല്ലാതിരിക്കുക യകൂദനെന്ന് കളവായി പറയുന്നവരെ ജയിക്കണം സ്തോത്രം ഇങ്ങനെയുള്ള വിഷയങ്ങളെയൊക്കെ ജയിക്കുന്നവന് അവിടുത്തോട് കൂടെ ഇരുത്തും ആമേ ലവോറിക്ക് ആ സഭയോട് പറയാം നിങ്ങൾ ജയിക്കണം ജയിക്കാനുള്ള ഒറ്റ മാർഗമേ ഉള്ളൂ ജയിച്ചവൻ്റെ കൂടെ നിന്നോണം ആരാ ജയിച്ചവൻ അത് മറ്റാരുമല്ല അല്ല നസറയനാകുന്നു യേശു ക്രിസ്തു എന്തിനു ജയിച്ചു അവിടെ നിന്നെല്ലാത്തിനേയും ജയിച്ചു ഇവിടെ വന്ന സകലയാൾക്കാർ ഒടുവി തോറ്റാ പോയത് ജീവിച്ചപ്പോൾ ഒത്തിരി കാര്യത്തിലൊക്കെ ജയിച്ചു എല്ലാവരും ജയഭേരി മുടക്കി നിന്നു പക്ഷേ അവൻ പോയപ്പോൾ സകല എണ്ണം തോറ്റു തുന്നം പാടിപ്പോയി എങ്ങനെ തോറ്റു മരണ മരണം വന്നപ്പോൾ തോറ്റു സകല എണ്ണത്തിനെയും മരണത്തിൻ്റെ എന്ന് തപ്പിയപ്പോൾ മരണത്തിനെ അടിയറവ് പറഞ്ഞു പലരും മണ്ണോട് മണ്ണായി ആമ മരണത്തിൻ്റെ ആമ പിടിയിൽ അമർന്ന് തോറ്റപ്പോൾ ഇന്ന് രാത്രി ഓർപ്പിക്കട്ട മരണത്തെ ജയിച്ച ഒരുവൻ മാത്രമേ ഉള്ളൂ അത് നസ്രനാകുന്ന യേശു ക്രിസ്തു അവിടെ നിന്ന് ഉയർത്തു ജീവിക്കുന്നു ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരേ ആകാ ജയിക്കണമെങ്കിൽ ജയിച്ചവന്റെ കൂടെ എനിക്കണം യേശു മാത്രമാണ് രക്ഷകൻ യേശുക്രിസ്തുവിൽ കൂടി മാത്രം രക്ഷ മറ്റൊരുത്തരും രക്ഷയില്ല ആ രക്ഷകരസ്ഥമാക്കി അവൻ വിശ്വസ്തരും വിശുദ്ധരുമായി ജീവിച്ച് ജയജീവിതം നയിച്ച് വേഗം വരുന്ന കർത്താവിനെ കർത്താവിനെതിരെ ഇന്ന് രാത്രി കൂടപ്പെട്ട ഏവർക്കും ദൈവം കൃപ ചെയ്യട്ടെ എന്ന് ആശീർവദിച്ചും പ്രാർത്ഥിച്ചും എന്നെ യേശുസൂക്ഷയ്ക്ക് ക്ഷണിച്ച ഈ മാന്യസ്വശുശൂഷകൻ ചുമതലപ്പെട്ടവർക്ക് നന്ദി ചൊല്ലി എൻ്റെ വാക്കിൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ് ഒത്തിരി കാര്യം പറയേണ്ടതുണ്ടെങ്കിൽ ഇത്രയും സമയം നിങ്ങൾ എന്നെ തിന് നിങ്ങളോട് നന്ദി ദൈവത്തോട് നന്ദി ഒമ്പതാ കണക്കെങ്കിലും ഒമ്പതര വരെ കിടക്കാൻ ഈ ബഹുമാനിയ ദൈവനാഥന്മാരും കൂടെ അനുവദിച്ചു സെക്രട്ടറി അനുവദിച്ചു നന്ദി എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ